നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Biggboss Malayalam Season seven live update video ആണ് കേട്ടോ. ബിഗ് ബോസിൻ്റെ എക്കാലത്തെയും ക്ലാസിക് ടാസ്ക് ആയിട്ടുള്ള ബിഗ് ബോസ് ഹൗസ് ഇന്ന് ബിഗ് ബോസ് ഹോട്ടലായിട്ട് മാറുകയാണ്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും അതിന് അതിൻ്റെ ആർക്കൊക്കെ എന്തൊക്കെ ഏതൊക്കെ വ്യക്തികൾ എന്തൊക്കെ റോളുകൾ ചെയ്യണം എന്നതിൻ്റെ അനൗൺസ്മെൻറ്റ് ജസ്റ്റ് കുറച്ച് മുന്നേ വന്നു. അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ലൈവ് കണ്ടവർ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ വീഡിയോനടിയിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആർക്ക് കിട്ടിയ ടാസ്കിൽ എന്തൊക്കെ രീതിയിൽ ആൾക്കാർ പെർഫോം ചെയ്യും എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈവ് കാണാത്തവർക്കായിട്ട് എന്തൊക്കെയാ എന്തൊക്കെ റോളാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്, അവരൊക്കെ ഏത് രീതിയിലാണ് പെർഫോം ചെയ്യാൻ ചാൻസ് ഉള്ളത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എന്തായാലും വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ രണ്ട് കാര്യം. ഒന്ന്, കഴിഞ്ഞ ദിവസം ലൈവ് അപ്ഡേറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ അളിയൻ്റെ മാരേജ് ആയിരുന്നു. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടാണ് വീഡിയോ ലൈവ് അപ്ഡേറ്റ്സ് വീഡിയോസ് ഇല്ലാതിരുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ഫാമിലി ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് പേര് ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തിട്ടുണ്ട്. മറുപടി തരാൻ സമയം കിട്ടാത്തതുകൊണ്ടായിരുന്നു. ഇന്ന് ഞാൻ എല്ലാവർക്കും മറുപടി തരും. അപ്പോൾ ബിഗ് thanks ഉണ്ട് കമൻറ്റ് ചെയ്യുന്നവർക്കും ഫോട്ടോ എല്ലാ ഫാമിലി അന്വേഷിച്ചവർക്കും എല്ലാവർക്കും ബിഗ് thanks. Okay, അപ്പോൾ വീഡിയോയിൽ കടക്കാം. പിന്നെ ഹോട്ടൽ ടാസ്ക് അല്ലേ വരുന്നത് പ്രൊമോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഷിയാസ് കരീമും ശോഭയും വന്നിട്ടുള്ളൊരു പ്രൊമോ ആണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വല്ല പ്രൊമോ വന്നോ എന്നുള്ള അറിയില്ല. കുറച്ച് മുന്നേ ഞാൻ നോക്കിയ സമയത്ത് ഷിയാസ് കരീമും ശോഭയും കയറി വന്നിട്ടുള്ള പ്രൊമോ കണ്ടത്. ഷിയാസ് കരീമും ശോഭ വിശ്വനാഥും എനിക്കറിയില്ല എത്രത്തോളം. കാരണം വെച്ചാൽ ഇതൊരു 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 ക്ലാസിക് ടാസ്ക്കാണ്. കംപ്ലീറ്റ്ലി എൻ്റർടൈൻമെൻറ്റ് ടാസ്ക് ആണെങ്കിലും ഇതിലൊരുപാട് മൈൻഡ് ഗെയിം യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ് ഒന്ന്. ഇതിൽ വലിയൊരു ഫാക്ടർ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് കയറി വരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ രജിത് സാറ്, അതിന് മുന്നത്തെ സീസണിൽ എനിക്ക് ഓർമ്മയിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന കേട്ടോ ഞാൻ പറയുന്നത്. കഴിഞ്ഞ സീസണിൽ രജിത് സാറ് വന്നിരുന്നു, റോബിൻ. ഇപ്രാവശ്യത്തിൽ എനിക്ക് സ്ട്രൈക്ക് കൈ അതിന് മുന്നേ സ്ട്രൈക്ക് ചെയ്യുന്നത് ഹോട്ടൽ ടാസ്ക് പറയുമ്പോൾ എൻ്റെ ഒരു ഇത് പ്രകാരം പെട്ടെന്ന് അഖിൽമാരാരുടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുള്ളത്. പിന്നെ ഇവൻ്റെ സൂര്യയുടെ സാഗറിൻ്റെ മോഷണം, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് പെട്ടെന്ന് കേട്ടോ, ഞാൻ ഓർത്ത് പറഞ്ഞതല്ല. അപ്പോൾ എന്തായാലും വളരെ ഇമ്പോർട്ടൻറ്റ് റോളുണ്ട് ഈ കയറി വരുന്ന ആൾക്കാരിലേക്ക്. ഈ കയറി വരുന്നത് ഞാൻ മുൻവിധികളോടുകൂടി സംസാരിക്കല്ല. സോഷ്യൽ മീഡിയയിൽ ഇതിന് മുന്നേ അവർ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ പ്ലസ് അതിന് മുന്നേ അവർ ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയ സംഭവം, കാരണം നമുക്ക് അറിയാത്തവരല്ല. ഷിയാസിനെ എനിക്ക് ബിഗ് ബോസ് കരീ ബിഗ് ബോസ് കരീം ഷിയാസിനെ എനിക്ക് ബിഗ് ബോസിൽ ഇഷ്ടമായിരുന്നു. എനിക്ക് നല്ല ഫസ്റ്റ് ആ സീസൺ തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു. എനിക്ക് മാനസികമാണ്, ചാനലൊന്നും ഇല്ലെങ്കിൽ കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ് ഷിയാസ് കരീം. പക്ഷേ ഷിയാസ് കരീം പല സമയത്തും സംസാരം ആണ് ഇതിന് മെയിൻ സംഗതി. ബുദ്ധിയും പിന്നെ സംസാരം പ്രൊവോക്ക് ചെയ്യുക, ആൾക്കാരത് അതിനുള്ളിലുള്ള ആൾക്കാരെ മാക്സിമം കളിപ്പിച്ചിട്ട് അവരുടെ ഔട്ട്പുട്ട് നേടിയെടുക്കുന്ന ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ അതിൽ എത്രത്തോളം ഷിയാസ് കരീമിന് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഭയങ്കര വാചാലമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ അല്ല ഷിയാസ്. ഒന്ന്.
എൻ്റെ ഒരു ഇത് പ്രകാരം കേട്ടോ. ഇനിയിപ്പോൾ അതിനുള്ളിൽ ചെന്നിട്ട് ഈ എൻ്റെ എന്നെപ്പോലുള്ള ആൾക്കാർ ഇത് എൻ്റെ ധാരണകൾ മാറ്റിമറിക്കണം, മാറ്റിമറിക്കുകയാണ് വേണ്ടത്. കാരണം അതല്ല ആ വ്യക്തി, ഷിയാസിൻ്റെ പൊട്ടൻഷ്യൽ അതല്ല എന്നുള്ളത് മനസ്സിലാക്കണം, ഏ മനസ്സിലാക്കി തരണം ഒന്ന്. രണ്ടാമത്തത് കയറുന്നത് ശോഭ വിശ്വനാഥാണ്. ശോഭയുടെ ഗെയിം സ്ട്രാറ്റജി കൊണ്ട് എനിക്ക് ബിഗ് ബോസിലുള്ള അവർ ഉണ്ടായിട്ടുള്ള ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ക്യാരക്ടർ ആൻഡ് ഇഷ്ടപ്പെടാത്തൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ശോഭ വിശ്വനാഥ്. അതിനുശേഷം അവർ പുറത്തിറങ്ങിയിട്ട് നടത്തിയിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളോടും എനിക്കെന്തോ പേഴ്സണലി യോജിക്കാൻ കഴിയുമായിരുന്നില്ല. രണ്ട് റീസൺ ആയിരുന്നു. അന്ന് ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നത് അഖിലിനെ ആയിരുന്നു. പിന്നെ അനാവശ്യമായിട്ട് ഇപ്പോൾ അഖിലിന് സ്ക്രീൻ സ്പേസ് കിട്ടുന്ന സമയത്ത് അവർ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, ഈ ഓർഗാനിക്കായിട്ട് ക്രിയേറ്റായി വരാതെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഒരു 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 സുഖമില്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വരുന്നൊരു ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അവർ. എനിക്ക് എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യം ഇവർ ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് തോന്നരുത് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാണ്. അതായത് അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അപ്പപ്പോൾ ഓർഗാനിക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ ഇംപ്രവൈസ് ചെയ്ത് നമ്മളിലേക്കൊരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ കുറച്ചൊരു എൻഗേജിങ് ആക്കുന്ന രീതിയിലാക്കുകയാണ് ഈ കയറി വരുന്ന ഗസ്റ്റ്. ഞാൻ മനസ്സിലാക്കുന്ന ഹോട്ടൽ ടാസ്ക് കേട്ടോ. നിങ്ങൾ തിരിച്ചാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ. കാരണം വെച്ചാൽ അങ്ങനെ ചെയ്യണം. അതിൽ എത്രത്തോളം ഈ വന്നു കയറിയിട്ടുള്ള ആൾക്കാർ ശോഭയും കൂടി ആകുന്ന സമയത്ത് എത്രത്തോളം അവർക്ക് കൊടുക്കാൻ പറ്റുന്നുള്ള അറിയില്ല. എന്തായാലും അവർ കയറി വന്നിട്ട് ഈ ഒരു എനിക്ക് എനിക്കിപ്പോൾ ഒരു മുൻധാരണ പ്രകാരം ഗസ്റ്റ് പോരാന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഓൾറെഡി അതിനുള്ളിൽ വാഴകളിരിക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഇക്വലൻ ടു വാഴ ടൈപ്പ് ഓഫ് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ, ഇവർ വാഴയെന്നല്ല ഞാൻ പറയുന്നത്, ഓൾമോസ്റ്റ് ഇക്വലൻ ടൈപ്പ് ഓഫ് വാഴ ടൈപ്പ് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാര്യമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കോണ്ടന്റ് കൊടുക്കാൻ പറ്റണം. പ്രാവശ്യം നമുക്കൊരു മൈൻഡ് ഒരു ഒരു എന്താ ഇത് വളരെ ചീഞ്ഞ ഹൗസ്, കുറേ ലൈംഗികാരോപണങ്ങൾ. ആ ഈ സീസണിലാണ് ആദ്യമായിട്ടത് കാണുന്നുണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു സീസൺ കണ്ടിട്ടില്ല. എന്ത് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ലൈംഗികാരോപണം, ഇത്രയും പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തിൻ്റെ പല കോണിൽ നിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് വന്നിട്ട് ആ ഒരു രീതിയിൽ കാണുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ already we are all frustrated. ആ ഒരു ഒരു ഓരോരുത്തരെടുത്ത് നോക്കുന്ന സമയത്തും നമുക്ക് എൻഗേജിങ് ആയിട്ടുള്ള താല്പര്യപ്പെടാത്തൊരു കോണ്ടന്റ് തരുന്ന സിറ്റുവേഷനിൽ ഇങ്ങനത്തെ ഒരു ക്ലാസിക് ടെസ് ടാസ്കിൽ വരേണ്ട ആൾക്കാരാണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ഓക്കെ, പോട്ടെ. അപ്പം ഇനി ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് റോളുകൾ എന്നുള്ളത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പറയാം, ആദില. ആദില ഹോട്ടൽ ഓണറിൻ്റെ മകളാണ്. ഭയങ്കര ധാർഷ്ട്യമുള്ള ഒരു, സ്വാഭാവികമായിട്ടും ഹോട്ടൽ ഓണറിൻ്റെ മകൾ എന്ന് പറയുന്ന സമയത്ത് ധാർഷ്ട്യം ഉണ്ടായിരിക്കും. ആദിലയുടെ നോട്ടം, ആദിലയുടെ സംസാരം എല്ലാം ഓൾറെഡി <laughs> നമുക്ക് ആ നോട്ടവും കാര്യങ്ങളൊക്കെ അവർ ഒരു റെബലാവുന്ന സമയത്ത് കുറച്ചൊക്കെ ഈ രീതിയിൽ ധാർഷ്ട്യം കാണിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം. ആദിലയുടെ പ്രശ്നം എന്താ വെച്ചാൽ ആദില ആദിലയ്ക്ക് കുറച്ചും കൂടി താണിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അനുമോളൊക്കെ മുന്നിലാണെങ്കിൽ ആദില ഭയങ്കര സംസാരം പറയും. പക്ഷെ നേരെ മറിച്ച് അതിനേക്കാളും കുറച്ചും കൂടി സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാർ മുന്നിൽ വന്നു കഴിഞ്ഞാൽ മിണ്ടാതെ പോകുന്ന ഒരു ടൈപ്പ് ഓഫ് വ്യക്തിയായിട്ടാണ് ആദിലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആദിലയ്ക്ക് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ റോളുണ്ട്. കാരണം വെച്ചാൽ വെറുതെ കറങ്ങി നടക്കുന്ന, ലോകം കറങ്ങി വെറുതെ കറങ്ങി നടക്കുന്ന അച്ഛൻ്റെ കാശ്, ഹോട്ടൽ ഓണറിൻ്റെ കാശ് ധൂർത്തടിക്കുന്ന ഒരു മകളായിട്ടാണ് ആദില ഇതിൽ വരുന്നത്. ഓക്കെ, ഹോട്ടൽ ഓണറുടെ ഡോട്ടറാണ്. ഈ ഹോട്ടൽ ഓണറിൻ്റെ ഡോട്ടർ ഒരു രാജ്യം കറങ്ങില്ല, ലോകം മൊത്തം കറങ്ങുന്നതിനിടയിൽ പരിചയപ്പെട്ടിട്ടുള്ള ഒരു ഗിറ്റാറിസ്റ്റായിട്ടുള്ള ഒരു സുഹൃത്താണ് ആര്യൻ വരുന്നത്. ആക്ടർ റോളാണ്.
ആദിലയുടെ സ്വത്തിൽ നോട്ടമുള്ള ഒരു കൂടെ കൂടിയിട്ടുള്ള ഗിറ്റാറിസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് മുന്നും പിന്നും നോക്കാതെ യാതൊരു ഒരു എടുത്തു ചാട്ടക്കാരനായിട്ടുള്ള പെർഫെക്റ്റ്, എന്താ പറയുക, എനിക്ക് തോന്നുന്നു കേട്ടോ, ഒരു ഗിറ്റാ വൈകുന്നേരങ്ങളിൽ ഇവൻ ഹോട്ടലിൽ ഗിറ്റാർ വായിക്കുന്നു, ആദിലയുടെ സ്വത്തിൽ നോട്ടുണ്ട്, ആദിലയുടെ ഫ്രണ്ടാണ്, വഴിയിൽ നിന്ന് ആദിലെ പരിചയപ്പെട്ടതാണ്, മുൻകാല ബന്ധങ്ങളൊന്നുമില്ല, അപ്പോൾ യാത്രക്കിടയിൽ പരിചയപ്പെട്ടുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു താന്തോന്നിയായിട്ടുള്ള ഒരു താന്തോന്നിയായിട്ടുള്ള I think like അതല്ലേ വേർഡില്ലേ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആര്യൻ ചെയ്യുന്നത്. ഏഹ് വൈകുന്നേരങ്ങളിൽ ഗിറ്റാറൊക്കെ വായിക്കുന്ന ഒരു വ്യക്തി. പിന്നെ ഇതിൽ വലിയൊരു ക്രൂഷ്യൽ റോള് പ്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ കയറി വരുന്ന ഗസ്റ്റ് ഡയറക്റ്റായിട്ട് ടക്കിന് ഇൻട്രാക്ട് ചെയ്യുന്ന സിറ്റുവേഷൻ വരുന്നത് ബിഗ് ബോസ് തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് ലക്ഷ്മി. ലക്ഷ്മി ജനറൽ മാനേജറായിട്ടാണ്, വളരെ കർക്കശക്കാരിയായിട്ടുള്ള ഒരു ലേഡിയാണ്. അവർക്ക് പറ്റും, പേടി സ്വപ്നമാണ്, ആരുടെ ഈ ജീവനക്കാരുടെ പേടി സ്വപ്നമാണ്. ഫുൾ ടൈം ശകാരിച്ചും കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ഉടമയെ വിളിച്ചറിയിക്കും. അപ്പോൾ ഏകദേശം അവരെ ക്യാരക്ടറിനോട് ഒത്തുചേർന്നിട്ടാണ് ഈ സംഗതി പോയിട്ടുള്ളത്. ജനറൽ മാനേജർ കർക്കശക്കാരിയാവുക, അവർക്കിപ്പോൾ അവരുടെ എല്ലാ പ്രഷറും കൂടി അവരുടെ തലേക്ക് വരാം, ഓണറുടെ ഭാഗത്തുനിന്ന് ഇഷ്യൂസ് വരാം, താഴ്ത്തുനിന്നുള്ള പ്രശ്നങ്ങൾ വരാം, അങ്ങനത്തെ എല്ലാ പ്രശ്നം വരും, ഗസ്റ്റിൻ്റെ പ്രശ്നം വരാം. അപ്പോൾ എല്ലാം കൂടി ഇ എം ഐക്ക് പറ്റിയ സാധനമാണ്, പെർഫോം ചെയ്യാനുള്ള സംഭവം ഉണ്ടേനും. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ താഴ്ത്തുന്നുള്ള ആൾക്കാർക്ക് മനഃപൂർവ്വം ഇപ്പോഴത്തെ ലക്ഷ്മിയുടെ സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് പ്രഷറൈസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ലക്ഷ്മി. ഈ വീക്കിൽ ലക്ഷ്മിയുടെ നോമിനേഷനിൽ വന്നിട്ട് ലക്ഷ്മിക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ വോട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ലക്ഷ്മി പുറത്തു പോകാൻ ഒരുപാട് ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടാസ്ക് ഭയങ്കര ക്രൂഷ്യലാണ്. കാരണം ഏത് രീതിയിൽ ഇപ്പോൾ പ്രതികരിക്കും എന്നുള്ളതൊക്കെ ചോദ്യം ചെയ്യപ്പെടാം. കാരണം വെച്ചാൽ ഹോട്ടൽ ഓണറിൻ്റെ മകൾ ജി എമ്മിന്, അപ്പോൾ പഴയ നിലപാടുകൾ, ലക്ഷ്മിയുടെ പഴയ നിലപാടുകളൊക്കെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടാം. ഓക്കെ, പിന്നെ വന്നത് അനുമോളാണ്. anumol അസിസ്റ്റൻറ്റ് മാനേജറാണ്, അല്ല anumol മാനേജറാണ്. അതായത് റിപ്പോർട്ടിംഗ് ടു ജനറൽ മാനേജർ ലക്ഷ്മിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ജോലി അവിടുത്തെ ജോലിക്കാരെ പറ്റിയിട്ട് എംപ്ലോയീസിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാൻ താല്പര്യമുള്ള വ്യക്തി. അതായത് അവിടെയും ഇവിടുത്തെ നടക്കുന്ന കാര്യങ്ങളൊക്കെ മാനേജറോട് കാര്യങ്ങൾ കുത്തിക്കൊടുക്കുക, അവിടുന്ന് അവിടെ പോയി പറയുക, ഇവിടുന്ന് ഇവിടെ പോയി പറയുക, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ പറ്റി പൊതുവേ സംസാരിക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് anumol വന്നിട്ടുള്ളത്. പിന്നെ അക്ബറും റെനയും അസിസ്റ്റൻറ്റ് ജനറൽ മാനേജേഴ്സാണ്, അസിസ്റ്റൻറ്റ് മാനേജേഴ്സാണ്. അവർ പിന്നെ മാന ജോലി ചെയ്യിപ്പിക്കുകയാണ് അവർ ചെയ്യേണ്ടത്. പിന്നെ ദൈനംദിന കാര്യങ്ങളിൽ മറ്റുള്ള എംപ്ലോയീസിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണം. ദൈനംദിന കാര്യം, ഡെയിലിയുള്ള കാര്യങ്ങളിൽ ആ മേൽനോട്ടം വഹിക്കലാണ് അവരുടെ പണി, അക്ബറും റെനയും. അത് അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യും തോന്നുന്നുണ്ട്, അറിയില്ല, അവർക്ക് പറ്റിയ ക്യാരക്ടർ തന്നെയാണ്. പിന്നെ നെവിൻ ചീഫ് മെഡിക്കൽ ഓഫീസർ, ഡോക്ടറാണ്. കാര്യമായിട്ടൊന്നും എനിക്കതിൽ പറയാനില്ല, എനിക്ക് തോന്നുന്നില്ല നെവിൻ എങ്ങനെ കയ്യിൽ നിന്ന് കോണ്ടന്റ് എടുക്കണം എടുക്കണം.
പിന്നെ ബിന്നി, ഞാൻ ഞെട്ടി ആദ്യം പറഞ്ഞു കേട്ടപ്പോൾ ബിന്നി ഹെഡ് ഷെഫാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ബിന്നി ഷെഫ് ഒനിയിലില്ലേ അവിടെ എന്നൊക്കെ ചിന്തിച്ചു. അപ്പോൾ അല്ല, ട്വിസ്റ്റ് ഉണ്ട്. ബിന്നി ഹെഡ് ഷെഫാണ്. ചൈനയിൽ പോയിട്ട് ഒരു വിവിധ തരം റെസ്റ്റോറൻറ്റുകൾ നടത്തി ഒരുപാട് ഭാഷയൊക്കെ അറിയുന്ന, ഒരുപാട് ഡിഷൊക്കെ ഉണ്ടാക്കാം. ഹെഡ് ഷെഫ് എന്ന് പറയുന്ന സമയത്ത് ഡിഷൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരുപാട് അറിയും. പ്ലസ് ബിന്നിയുടെ സിഗ്നേച്ചർ ഡിഷായിട്ടുള്ള സാൻഡ്വിച്ച്, അതാണ് ബിഗ് ബോസ് ഹോട്ടലിലുള്ള സാൻ സിഗ്നേച്ചർ ഡിഷ് ഡിഷ് മെയിൻ ഡിഷായിട്ടുള്ള സാൻഡ്വിച്ച്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇ എം ഒന്നും പാചകം ചെയ്യില്ല. കഴി രക്ഷപ്പെട്ടു അല്ലേ, കഴിച്ചിലായി, രക്ഷപ്പെട്ടു. ഒന്നും പാചകം ചെയ്യില്ല. പാചകം കംപ്ലീറ്റ് ഇവർ ചെയ്യിപ്പിക്കേണ്ടത് ഒനിയിലിനെ കൊണ്ടും ജിഷിനെ കൊണ്ടാണ്. ഇവരാണ് അസിസ്റ്റൻറ്റ് ഷെഫ്. അപ്പോൾ ഇവരെ കൊണ്ടാണ് പാചകം ചെയ്യിപ്പിക്കേണ്ടത്. അപ്പോൾ പിന്നീട് റൂളിംഗ് ആയിരിക്കും അവിടെ കാണുന്നത് ഷെഫിനോട്. ഷെഫിന് സ്വാഭാവികമായിട്ടും അയാളുടെ ഡിഷസിന് മേലെ കൺട്രോൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ ചെറിയൊരു വാക്ക് തർക്കം പരിപാടിയും കാര്യങ്ങളും അവരുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ റോള് ഗിസേൽ സെക്യൂരിറ്റിയാണ്. എ കെ ഫോർട്ടി സെവൻ എന്നാണ് വിളിപ്പേരുള്ളത്. ചൈനീസ് അല്ല സോറി റഷ്യൻ കമാൻഡോ ആയിരുന്നു ഇതിനു മുന്നേ. റഷ്യയിൽ നിന്ന് കമാൻഡോ പരിശീലനം നേടിയിട്ടുള്ള ലേഡിയായിരുന്നു, മുൻ റഷ്യൻ കമാൻഡോ. ആ ഹോട്ടലിൻ്റെ സുരക്ഷ റഷ്യക്കാരിയായിട്ടുള്ള ഇവരുടെ കൈകളിലാണ്. ഇവരറിയാതെ ഒരു ഈച്ച പോലും അവിടെ അനങ്ങില്ല, ഈച്ച പോലും കടക്കില്ല എന്നാണ്. അത് അത്രയും പവറുള്ളതാണ്. അപ്പോൾ ഗസ്റ്റിനെ പരിശോധിക്കേണ്ടി വരും. ഗസ്റ്റ് ചിലപ്പോൾ ചൂടാവാം, നമ്മൾ കണ്ടിട്ടുണ്ട് എന്തിനങ്ങനെ പരിശോധിക്കുക, പക്ഷേ അത് അവരുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ഓക്കെ, ബാഗ് എടുത്ത് ഹോട്ടലിൽ വന്നു കഴിഞ്ഞ ഉടനെ ഗിസയിലാണ് ബാഗ് എടുത്തിട്ടുള്ളൂ കൊണ്ടുവയ്ക്കേണ്ടത്. കംപ്ലീറ്റ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണം. ഓരോ സമയത്തും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ ഒരു ടാസ്കിനിടയിൽ കംപ്ലീറ്റ് വിസിൽ മുഴങ്ങും. വിസിൽ മുഴക്കുന്ന സമയത്ത് ഇവർ ആക്ടിവിറ്റി സ്റ്റോപ്പ് ചെയ്യണം. ആ സമയത്ത് ഇവർ ഒരു റഷ്യൻ സോങ് പാടണം. ഏ റഷ്യൻ സോങ് പാടി, റഷ്യൻ പാട്ട് പാടിക്കൊണ്ട് ജിസേൽ, എ കെ ഫോർട്ടി സെവൻ എന്ന വിളിപ്പേരുള്ള ജിസേൽ ഒരു റഷ്യൻ പാട്ട് പാടിക്കൊണ്ട് അവിടെയുള്ള സെക്യൂരിറ്റി ബാഗുകളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. പലതവണ വിസിൽ മുഴങ്ങുന്ന കേൾക്കുന്നത്. അപ്പോൾ ബാഗ് ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ ഷാനവാസും അനീഷുമാണ് നല്ല കോമ്പോണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സീരിയസ്ലി ഷാനവാസിൻ്റെ ആ ഒരു നെവിനെതിരായിട്ടുള്ള ആരോപണത്തിൽ അനീഷാണ് ഏറ്റവും കൂടുതൽ ഷാനവാസിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവർ തമ്മിലുള്ള നല്ല കോമ്പോ ആണ്. ആ കോംബോ ഹൗസ് കീപ്പിങ്ങിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് നല്ല രീതിയിലാണ് ആൾക്കാരൊക്കെ സെലക്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. റോളുകളല്ല, പക്ഷേ ഹൗസ് കീപ്പിംഗ് ആണ്. റൂം സർവീസ് അവരാണ്, റൂം അറ്റൻഡൻസ് അവരാണ്. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് ചൊറിയനായിട്ടുള്ള അനീഷാണെങ്കിലും ഇക്വലൻ ചൊറിയനായിട്ടുള്ള വേറെ രീതിയിൽ ചൊറിയുന്നതായിട്ടുള്ള കട്ട കോംബോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവർ രണ്ടുപേരും കൂടി ഇപ്പോൾ അത്രയും കട്ട കോംബോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോംബോ അവർക്ക് ഈ ഹൗസ് കീപ്പിങ്ങിലും കൂടി കിട്ടിയിട്ടുണ്ട്. ഓരോ ബെല്ലടിക്കുന്ന സമയത്തും അവർ റൂം സർവീസായിട്ട് അവിടെ ചെല്ലണം. ആ ചെല്ലുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അവിടെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ അതെന്താ വെച്ചാൽ അവർക്ക് അവരുടെ മെയിൻ റെസ്പോൺസിബിലിറ്റി എന്ന് വെച്ചാൽ അതിഥികളെ ചാക്കിലാക്കിയിട്ട് ടിപ്പ് മേടിക്കുക എന്നുള്ളതാണ് അവരുടെ റെസ്പോൺസിബിലിറ്റി. ടിപ്പ് കൊടുക്കാതിരിക്കാതിരിക്കാം ഈ വന്നു കയറുന്ന ഗസ്റ്റ് ചെയ്യേണ്ടത്. ഏ പിന്നെ വാവ് സാബുമോൻ എന്താ റോളാണ് അവന് കൊടുക്കുക എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഇവൻ പ്രതിമയാണ്. അങ്ങനെ ഇവൻ അല്ലെങ്കിലും പ്രതിമയാണ്. അപ്പോൾ ഇവൻ ഇവൻ ആധികാരികമായിട്ട് ബിഗ് ബോസ് ഇവനെ പ്രതിമാ പട്ടം കൊടുത്തിട്ടുണ്ട്. സാബുമോൻ അവിടെ മാജിക്കൽ പവേഴ്സ് ഉള്ളൊരു പ്രതിമയാണ്. അവിടെ ഒരു വിശ്വാസമുണ്ട്. അവിടെ പുറത്തുള്ള കുളത്തിൽ കോയിൻ ഇട്ടതിന് ശേഷം എന്തെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആഗ്രഹം നമ്മൾ വിഷ് ചെയ്ത് കഴിഞ്ഞാൽ, ആഗ്രഹം നടക്കുന്ന ആഗ്രഹമാണെങ്കിൽ പ്രതിമയുടെ കയ്യിലുള്ള വടി മറ്റേ ഒരു കയ്യിൽ നിന്ന് മറ്റേ കയ്യിലേക്ക് മാറും. ഇനി നടക്കാത്ത ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ വടി അതേ ഇതിൽ തന്നെ പിടിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. വെറുതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വടി കൺട്രോൾ ചെയ്യുന്നതിന് കോണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അവൻ്റെ മെയിൻ ആയുധമായിട്ടുള്ള ഒരു പണിയെടുക്കാതെ eat five star do nothing എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, ഒരു പരിപാടിയിൽ ചെയ്യാതെ നിൽക്കുന്നത് കോണ്ടന്റാക്കി മുന്നോട്ട് മാറ്റാൻ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നോക്കാം. എനിക്കറിയില്ല വെറുതെ നിന്നിട്ട് എന്താണെന്നുള്ളത്, അവൻ എന്താ വെച്ചാൽ ചെയ്യണം അവനും ചെയ്യാം. അപ്പോൾ ഈ അഞ്ച് മിനിറ്റ് മാത്രമേ പ്രതിമയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയമുള്ളൂ. അതിൽ കൂടുതൽ സമയം പ്രതിമ ഭക്ഷണം കഴിക്കാൻ എടുത്തു കഴിഞ്ഞാൽ പ്രതിമയുടെ പവറുകൾ നഷ്ടമാകും. പിന്നെ നൂറയും അഭിലാഷുമാണ് കക്കൂസ് ടീംസ്, ജാനിറ്റേഴ്സാണ്. ടോയ്ലറ്റ് കഴുകുക, ഇതാണ് ഇവരുടെ പണി. പത്ത് സ്റ്റാറുകളാണ് ജനറൽ മാനേജർ ഇവർക്ക് കൊടുക്കാനുള്ളത്. ജനറൽ മാനേജർ കയ്യിൽ ഇവിടെ ജനറൽ മാനേജർ കയ്യിൽ പത്ത് സ്റ്റാർ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഇവർക്ക് കൊടുക്കുക, അന്നന്ന് അന്നന്ന് കൊടുത്ത് തീർക്കണം. ഇതാണ് സംഭവം ഉള്ളത്. ഏ അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സംഭവം. ഹോട്ടൽ ടാസ്ക്, ക്ലാസിക് ടാസ്ക് ആയിട്ടുള്ള ഹോട്ടൽ ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. ബാക്കി അപ്ഡേറ്റ്സ് എല്ലാം ഇവർ വന്നതിന് ശേഷം തരാം. ഇവർ വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന നേരം കേട്ടോ. എന്താണ് വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ റെഗുലർ അപ്ഡേറ്റ്സ് വീഡിയോസ് ഉണ്ടായിരിക്കും കേട്ടോ. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.